ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട പാരീസ് ഒളിമ്പിക്സിൽ നിന്നും അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് Rahul Gandhi. നിങ്ങളെന്നും അഭിമാനം, രാജ്യം മുഴുവൻ ഒപ്പമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരും വിനേഷിനൊപ്പമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ പ്രതികരിച്ചു. ഫോഗട്ടിന് നീതി ലഭ്യമാക്കണമെന്നും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ അപ്പീൽ പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിനേഷ് ഫോഗട്ടിനെ ആശ്വസിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തി. താരത്തോട് പ്രതീക്ഷ കൈവിടാതെ ശക്തമായി തന്നെ തിരിച്ചുവരുമെന്നാണ് പ്രധാനമന്ത്രി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വിനേഷ്, നീ ചാമ്പ്യന്മാരിൽ ഒരു ചാമ്പ്യനാണ്. നിങ്ങൾ ഇന്ത്യയുടെ അഭിമാനവും ഓരോ ഇന്ത്യക്കാരനും പ്രചോദനവുമാണ്. ഇന്നത്തെ ഈ തിരിച്ചടി വേദനിപ്പിക്കുന്നു. ഞാൻ അനുഭവിക്കുന്ന നിരാശയുടെ ബോധം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം നിങ്ങൾക്ക് തിരിച്ചുവരാൻ കഴിയുമെന്ന് എനിക്കറിയാം. ചെറുത്തുനിൽപ്പിനെ പ്രതിനിധീകരിക്കുക, വെല്ലുവിളികൾ നേരിടുക എന്നത് നിങ്ങളുടെ സ്വഭാവമാണെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ത്യക്കും വിനേഷ് ഫോഗട്ടിനുമുള്ള സാധ്യതയെക്കുറിച്ച് വൈറ്ററൽ അത്ലറ്റും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷയുമായി പ്രധാനമന്ത്രി സംസാരിച്ചതായും വാർത്തകളുണ്ട്. എല്ലാ സാധ്യതകളും തേടാൻ I O A മേധാവിയോട് പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിൽ ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെയാണ് വിനേഷിനെ അയോഗ്യയാക്കിയത്. ഇതോടെ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷ പൂർണ്ണമായും ഇല്ലാതായി. വനിതകളുടെ അൻപത് കിലോഗ്രാം വിഭാഗത്തിലായിരുന്നു വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയത്. ഫൈനൽ ദിനമായി ഇന്ന് നടത്തിയ പരിശോധനയിൽ അനുവദിച്ചതിലും നൂറ് ഗ്രാം അധിക ഭാരം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് വിനേഷിനെ അയോഗ്യയാക്കിയത്. ഇതോടെ താരത്തിന് വെള്ളി മെഡൽ പോലും നേടാനുള്ള അവസരമാണില്ലാതായത്. അയോഗ്യയാക്കിയതോടെ പാരീസ് ഒളിമ്പിക്സിൽ ഈ വിഭാഗത്തിൽ സ്വർണ്ണ മെഡലും വെങ്കലവും മാത്രമാവും ഉണ്ടാവുക. വിനേഷ് ഫോഗട്ട് കഴിഞ്ഞ ദിവസം അനുവദനീയമായ അൻപത് കിലോഗ്രാം പരിധിക്കുള്ളിൽ തന്നെയായിരുന്നു. തുടർന്ന് ഒളിമ്പിക്സിന്റെ ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും കടന്ന താരം ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി മാറിയിരുന്നു.